ഇസ്രായേൽ എന്ന വംശീയ രാഷ്ട്രം ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ വംശഹത്യ നമ്മളെല്ലാവരും അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വ്യത്യസ്തമായ സ്വഭാവത്തിൽ ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഇതിൽ വ്യത്യസ്ത സമര പ്രക്ഷോഭ രീതികളുണ്ട്, സമര രീതികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമര രീതിയാണ് ബി ഡി എസ് മൂവ്മെൻറ്റ്. ഇപ്പോൾ ഏറ്റവും അവസാനം കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം നടന്ന ബഹിഷ്കരണാഹ്വാനങ്ങൾ, tata യുടെ Zudio ബഹിഷ്കരണാഹ്വാനങ്ങൾ, ബഹിഷ്കരണ സമരമുറകളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എന്താണ് ഈ ബി ഡി എസ് മൂവ്മെൻറ്റ്? ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഐ ഒവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ Kozhikode ജില്ലയിൽ ഒരു സമര ആഹ്വാനം നടത്തി. ബി ഡി എസ് മൂവ്മെൻറ്റിൻ്റെ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊള്ളുന്ന സ്വഭാവത്തിൽ ഇവിടെ സുഡിയോയിൽ നടത്തിയ സമര ആഹ്വാനം നിങ്ങൾ അത് അതിനുശേഷം എസ് ഐ ഒവിനെതിരെയുള്ള വ്യാപകമായ വിദ്വേഷ പ്രചാരണങ്ങൾ, ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഈ ബി ഡി എസ് മൂവ്മെൻറ്റ് അത് നിർവഹിക്കുന്ന ദൗത്യം എന്താണ്? രാഷ്ട്രീയപരമായിട്ട് അതൊരു സമരാഹ്വാനമാണോ? ഇപ്പോൾ ലോകത്തന്നെ അതുണ്ടാക്കിയ ചലനങ്ങൾ എന്താണ്? ഈ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കൂടെ നജാസ് സാഹിബുണ്ട്, അതുപോലെ തന്നെ ഹാമിദ് സാഹിബുണ്ട്. അപ്പോൾ ഇതിൽ ബി ഡി എസ് മൂവ്മെൻറ്റ് ഒരു രാഷ്ട്രീയ സമര ആഹ്വാനമെന്ന സ്വഭാവത്തിൽ എങ്ങനെയാണ് അത് ഇവിടുത്തെ ഒരു പബ്ലിക് ഡിസ്കോഴ്സിനൊക്കെ രൂപപ്പെടുത്തുന്നതിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫലസ്തീൻ കോസിനെ തന്നെ ജനകീയമായിട്ട് അവതരിപ്പിക്കുന്നതിലൊക്കെ ബി ഡി എസ് മൂവ്മെൻറ്റ് എത്രത്തോളം പങ്കുവഹിച്ചിട്ടുണ്ട്?
അതായത് B D S boycott, divestment and sanctions, ബഹിഷ്കരിക്കുക, അതുപോലെ തന്നെ നിക്ഷേപം പിൻവലിക്കുക, ഉപരോധം, ഈ മൂന്ന് കാര്യങ്ങളും ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ തന്നെ വലിയ ജനശ്രദ്ധ ആകർഷിക്കുകയും അല്ലെങ്കിൽ ഫലസ്തീൻ കോസിന് വേണ്ടി ലോക മനസാക്ഷിയെ തന്നെ, ലോക ജനതയെ തന്നെ ഉണർത്തുകയും ചെയ്ത വലിയൊരു സമര പരിപാടിയാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഈ ബി ഡി എസ് എന്ന് പറയുന്ന ആശയം തുടങ്ങുന്നത് ഫലസ്തീൻ മൂവ്മെൻറ്റോട് കൂടിയല്ല, ഫലസ്തീൻ വിഷയത്തോടു കൂടിയല്ല. ലോക ചരിത്രത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു അക്രമത്തോട് അല്ലെങ്കിൽ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിന് മനുഷ്യൻ്റെ വളരെ സഹജമായ ഒരു പ്രതികരണമാണ് യഥാർത്ഥത്തിൽ ഈ മൂന്നും എന്നുള്ളത്. അപ്പോൾ ഫലസ്തീൻ മൂവ്മെൻറ്റിന് മുമ്പ് തന്നെ ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണ വിവേചനത്തിനെതിരായ സമരത്തിൽ ഈ ഒരു ആശയം ഉണ്ടായിരുന്നു. ഇതേപോലുള്ള സമര പരിപാടികളുണ്ടായിരുന്നു. ഒരുപക്ഷെ ബി ഡി എസ് എന്ന് പറയുന്ന ആശയം ഫലസ്തീൻ പ്രക്ഷോഭത്തിന് കിട്ടുന്നത് പോലും ഈ ഒരു ദക്ഷിണാഫ്രിക്കൻ അനുഭവത്തിൽ നിന്നാണ് എന്ന് പറയാൻ കഴിയും. അതേപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും പിന്നെ സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുക, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ബ്രിട്ടീഷ് സ്ഥാപനങ്ങളോട് പിന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുക, അതിനോടുള്ള സഹകരണം അവസാനിപ്പിക്കുക, നിസ്സഹകരണ പ്രസ്ഥാനം, ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രം പിന്നെ ഈ ബി ഡി എസ് മൂവ്മെൻറ്റുകൾക്ക് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സ്വാഭാവികമായൊരു തുടർച്ചയിലാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, ഇസ്രായേലിൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് പിൻവലിക്കുക, അതുപോലെ തന്നെ പല സ്വഭാവത്തിൽ ഒരു രാഷ്ട്രീയ സമ്മർദ്ദ ശക്തിയായി, അതുപോലെ തന്നെ ഒരു ജന ലോക ജനതയുടെ വികാരം എന്ന സ്വഭാവത്തിൽ ഇതിനെ വികസിപ്പിച്ചു കൊണ്ടുവരിക എന്നതാണ് യഥാർത്ഥത്തിൽ ബി ഡി എസ് മൂവ്മെൻറ്റിലൂടെ. പിന്നെ ഈ ഫലസ്തീൻ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഉമർ ബർഗൂത്തിയുടെ അല്ലേ, ഉമർ ബർഗൂത്തിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കപ്പെടുന്നത്. പിന്നെ ലോക പിന്നെ താകമാനം അത് ഏറ്റെടുക്കുകയും നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ പിന്നെ അമേരിക്കൻ നാടുകളിലും ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ സമാനമായ സ്വഭാവത്തിൽ ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പല സ്വഭാവത്തിലുള്ള Boycotte പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഫലസ്തീൻ പ്രശ്നത്തിൽ എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് തന്നെ സാമ്രാജ്യത്വത്തിനും അധിനിവേശത്തിനും എതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ സമരങ്ങളിൽ, അതുപോലെ തന്നെ അത് ഈ ആശയ രൂപീകരണത്തിലൊരു ഭാഗം എന്നുള്ള നിലക്ക് ഈ ഒരു സമര രീതി ഒരു പ്രസ്ഥാനം കണക്കെ ലോകത്താകമാനം വളർന്നു വന്നിട്ടുണ്ട്.
ഇസ്രായേൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോകത്ത് തന്നെ ഇവിടുത്തെ ഒരു ലോക അധികാര ഘടനയൊക്കെ നിയന്ത്രിക്കുന്നതിലൊക്കെ പങ്കുവഹിക്കുന്ന അമേരിക്കയുടെയൊക്കെ പിന്തുണയുള്ള ഒരു രാഷ്ട്രമാണ്. ഒരുപാട് ബഹുരാഷ്ട്ര കുത്തകകളോട് ചേർന്ന് നിന്ന് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു വംശഹത്യ പദ്ധതിയെ തന്നെ ഏതോ അർത്ഥത്തിൽ നിലനിർത്തുന്നത് പോലും ഇങ്ങനെയുള്ള ബഹുരാഷ്ട്ര കുത്തകകളാണ്. അപ്പോൾ ഇതിനെതിരെയുള്ള ബഹിഷ്കരണാഹ്വാനങ്ങൾ അത് ഇസ്രായേലിനെ വലിയ അർത്ഥത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്ത് അതുണ്ടാക്കിയ ചലനങ്ങൾ, ഇപ്പോൾ ഈ ബി ഡി എസ് മൂവ്മെൻറ്റ് രൂപപ്പെട്ടതിന് ശേഷം അത് ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് എത്രത്തോളമാണ് അത് പബ്ലിക്കിൽ ഇവിടുത്തെ ഒരു നരേഷനൊക്കെ രൂപപ്പെടുത്തുന്നതിൽ, ഫലസ്തീൻ അനുകൂലമായ സ്വഭാവത്തിൽ ഫലസ്തീൻ കോസിനെ ജനകീയമായിട്ട് അവതരിപ്പിക്കുന്നതിൽ എത്രത്തോളം അത്?
നമ്മൾ ഈ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, വളരെ ലൈവായിട്ടൊരു വംശഹത്യ കാണുന്നൊരു സമയമാണല്ലോ. പിന്നെ വിവിധ ഭാഗങ്ങളിലിരുന്ന ആളുകൾ ഇതിനോട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇതിൽ ചെയ്യുക? എല്ലാവരും ഒരു കൺസേൺ ആണ്. അതിപ്പോൾ എന്താണ് ഇപ്പോൾ ഒരുപാട് ഒരുപാട് സ്കോളേഴ്സും ഈ വിഷയം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഉമർ സുലൈമാനെ പോലുള്ള ആളുകളൊക്കെ ഇപ്പോൾ മുമ്പോട്ട് സ്പീച്ച് തന്നെ ഉണ്ട്. പിന്നെ എന്താണ് feeling helpless while watching oppression എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിസ്സഹായനായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് ഈ വളരെ എന്താണ് വലിയ ഒപ്രഷൻ കാണുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ എന്താണ് പിന്നെ അപ്പോഴുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ഇത് ഈ ഓപ്പറേഷൻ ഓപ്പറേഷനോട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു മനുഷ്യർക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ നിലക്ക് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഐഡിയയാണ് ശരിക്ക് ബി ഡി എസ് എന്ന് പറയുന്നത്. ആ സ്വഭാവത്തിൽ അതിൻ്റെ ഒരു ആശയം വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ അതിൽ ഉമർ ബർഗൂത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു കോ ഫൗണ്ടറായിട്ടുള്ള ആളാണ്. അപ്പോൾ ബർഗൂത്തിയായിട്ട് അൽ ജസീറ നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ മൂപ്പരോട് ഒരു ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഒരിക്കൽ മൂപ്പരയിൽ പറയാണ്, പിന്നെ നിങ്ങളെന്താണ് എൻ്റെ കുട്ടീനെ കാട്ടിയെന്നാണ് ചോദിക്കണത്. എന്താണ് കുട്ടീനെ, അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു ബർഗൂത്തി. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വരുമ്പോൾ വീട്ടിൽ കുട്ടി ഒരു ചെക്ക് പോയിൻ്റ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഓരോ ഞങ്ങൾ വാങ്ങിയ കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് എന്ത് ചെയ്യും, ഇങ്ങനെ നോക്കും. എന്നിട്ട് ഇത് ഇസ്രായേലിൻ്റെ ആണോ, ഇസ്രായേലിൻ്റെ ആണെങ്കിൽ അത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം. അപ്പം ഇങ്ങനെ എന്താണ് ഒരു വീട്ടിലെ കുട്ടി പറയുന്നതിനെക്കുറിച്ച് മൂപ്പരയിൽ പറയുന്നുണ്ട്. ഇത് ഇത് സ്വാഭാവികമായിട്ട് പിന്നെ ഇപ്പം നമ്മൾ തന്നെ ചോക്ലേറ്റിനൊക്കെ വേണ്ടി കരയുന്ന കുട്ടികൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ചോക്ലേറ്റ് മിൽക്കി ബാർ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിനോട് ബന്ധപ്പെട്ടെടുക്കുക നെസ്ലേൻ്റെയോ കാഡ്ബറിൻ്റെ ഒക്കെ സാധനങ്ങൾ എന്ത് ചെയ്യും, നമ്മളൊക്കെ വീട്ടിൽ തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണെങ്കിൽ കാരണം ഇവർ ഇപ്പോൾ ഈ റീലും മറ്റൊക്കെ ആയിട്ട് കാണുകയാണ്, കാരണം കുട്ടികളെ തന്നെ കൊല്ലുന്നതൊക്കെ കാണുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഇവരിത് കഴിക്കാൻ കൂട്ടാക്കണില്ല. ഏത് ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വാശി പിടിച്ച് കരയുന്ന കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് പോലും എന്തല്ല ഇതിനോടൊരു ഇതിനോടുള്ള ഇഷ്ടമാണ് ഇത്തരം കാഴ്ചകൾ കണ്ടിട്ട് വളരെ സ്വാഭാവികമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വിയോലിയോ എന്നുള്ള കമ്പനിയൊക്കെ അവിടുത്തെ പിന്നെ നിക്ഷേപം പിൻവലിച്ചാൽ ബന്ധപ്പെട്ടും ധാരാളം. അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ ഈ വീഡിയോസിനെ കുറിച്ച് അതിനൊരു സ്ട്രാറ്റജിക് എന്താണ് പിന്നെ ഭീഷണിയായിട്ടാണ് ഇസ്രായേലിനെ കാണുന്നത് തന്നെ. ഈവൻ എത്രയോ ഡോളർ എമൗണ്ട് ബി ഡി എസിനെ നേരിടാൻ വേണ്ടി തന്നെ ഇസ്രായേൽ അതിൻ്റെ ബജറ്റിൽ വെക്കുന്നുണ്ടെന്നുള്ള കൂടിയും നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. പിന്നെ ഇത് ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ സുഡിയോയിൽ, Zudio എന്നുള്ളത് ഒരു സെലക്ഷൻ മാത്രമാണ്, Zudio അല്ല ഏതൊക്കെയോ ഇപ്പോൾ എസ് യുവിൻ്റെ തന്നെ ഒരു ഇതിൽ
ഇതിൽ എപ്പോഴും പറയുന്ന ഒരു പ്രായോഗികമായിട്ട് ഇത് എത്രത്തോളം പോസിബിളാണ്. ഇപ്പോൾ സുഡിയോൻ്റെ ഒരു ഉദാഹരണം, ഇപ്പോൾ S I O Zudio ബഹിഷ്കരിക്കും, നിങ്ങൾ എന്തുകൊണ്ട് വേറെ ടാറ്റൻ്റെ വിമാനം, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ, ഇപ്പോൾ യുക്തിരഹിതമായ ചോദ്യങ്ങളെന്ന് പറയാം. അതിനെങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതാണ് എന്താ വെച്ചാൽ ഇപ്പോൾ Zudio എന്നുള്ളത് ഒരു ബ്രാൻഡ് മാത്രമാണ്. അപ്പോൾ Zudio മാത്രമല്ല, നമ്മൾ സ്റ്റാർബക്സിൻ്റെ മുമ്പിലൊക്കെ എസ് യു ഇതിലുമായി ബന്ധപ്പെട്ട് പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ലഘുലേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നുള്ളൊരു സംഗതി വളരെ യുക്തിരഹിതമാണ് ഇത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ യുക്തിരഹിതം എന്ന് പറയുമ്പോൾ ആരെ യുക്തിയാണെന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ശരിക്കിത് ആ ചോദ്യം വരുന്നത് തന്നെ ഒരു ഇപ്പോൾ നേരിട്ട് മറുപടി വരാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, ബഹിഷ്കരിക്കാൻ ഏറ്റവും കഴിയുന്ന മാക്സിമം എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് ബദലുകളുള്ള ഇപ്പം എന്താണ് ഇവിടെ ഒരുപാട് തുണി ഷോപ്പുകളുണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, Zudio തന്നെ പോയിട്ട് എടുക്കണമെന്നില്ല. അല്ലെങ്കിൽ പിന്നെ മറ്റു ബ്രാൻഡുകൾ ഇങ്ങനെ ഈ Boycotte ലിസ്റ്റിലുള്ള ബ്രാൻഡുകൾ നമുക്ക് ബദലുകളുണ്ട്. ഇപ്പോൾ എസ് I O ആ പരിപാടിയിൽ ചോദിച്ചൊരു ആ പോസ്റ്ററിലുണ്ടായിരുന്നൊരു പിന്നെ വാചകം എന്ന് പറഞ്ഞാൽ പുത്തനുടുപ്പിൽ ചോരക്കറയോ എന്നാണ്. ഈ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കും ബന്ധപ്പെടാതിരിക്കാൻ ഒരു ഒരാൾ സൂക്ഷ്മത പാലിക്കുക. നിങ്ങൾ വിമാനത്തിൽ കയറാൻ പറ്റില്ല, ഇന്ന ചെയ്യാൻ പറ്റൂല. ചില ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം തന്നെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യൻ്റെ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ പലസ്തീനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു പിന്നെ ട്രഡീഷനാണ് ശരിക്ക് ഇന്ത്യൻ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പിന്നെ എന്താണ് ഇസ്രായേലായിട്ടുള്ള ചില ബന്ധങ്ങൾ ഉണ്ടാക്കുന്നുള്ളത് തീർച്ചയായും വിമർശിക്കപ്പെടേണ്ട കാര്യമാണ്.
ഇതിൽ നമ്മളെടുക്കുന്ന ഒരു എത്തിക്കൽ ധാർമ്മികപരമായൊരു പൊസിഷൻ ഉണ്ടല്ലോ, എന്താ എന്തിനാണ് ഇപ്പോൾ ഈ Boycotte ചെയ്യുന്നത്? ഈ ഞാൻ വാങ്ങുന്നൊരു വസ്തുവിൽ, ഞാൻ വാങ്ങുന്നൊരു പ്രൊഡക്റ്റിൽ ഗസയിലെ കുഞ്ഞുങ്ങളുടെ ചോരക്കറ ഉണ്ടാകാൻ പാടില്ല. ഇതൊരു ഇതിലൊരു ഇതിൻ്റെ ഒരു ധാർമ്മികപരമായൊരു പ്രചോദനം ആ അതൊന്ന് വിശദീകരിച്ച്.
അതെ, അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം മനുഷ്യാനുഭവത്തിൽ തുല്യതയില്ലാത്ത വിധത്തിലുള്ള ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രം ഫലസ്തീൻ കുഞ്ഞുങ്ങൾക്ക് നേരെ, ഫലസ്തീൻ ജനതക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എനിക്ക് അതിനെതിരെ എന്ത് ചെയ്യാൻ സാധിക്കും? വളരെ ചെറിയ ഒരു എന്താ പറയുക ഒരു പൂമ്പാറ്റ അതിനെ അതിനെതിരെ ചിറകടിച്ചാൽ പോലും അതൊരു മനുഷ്യ ചരിത്രത്തിൽ വലിയൊരു കാര്യമായിട്ട് എഴുതപ്പെടേണ്ട കാര്യമാണ്. ആ നിലക്കാണ് നമ്മൾ ഈ Boycotte മൂവ്മെൻറ്റിനെ കാണേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്ത്രക്കടയിൽ പോയി അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൽ പോയി അല്ലെങ്കിൽ പിന്നെ അതൊരു ഇന്ത്യൻ കമ്പനിയായി പോയി, അപ്പോൾ പിന്നെ tata എന്ന് പറയുന്ന കമ്പനി ഇസ്രായേലിനെ സഹായിക്കുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള കോർപ്പറേറ്റുകൾ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെതിരെ എങ്ങനെ പ്രതിഷേധിക്കാൻ സാധിക്കും എന്നല്ല. ഇപ്പോൾ ഞാനൊരു കടയിൽ കയറുന്നു, അപ്പോൾ ഞാൻ സോപ്പ് വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതൊരു ഇസ്രായേൽ ഉൽപ്പന്നമാണ് എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ വേണ്ട എന്ന് വെക്കുന്നു. അപ്പോൾ നിങ്ങൾ ബസ് ഈ കടയിലേക്ക് എത്തിയത് tata ബസ്സിലല്ലേ എന്ന് ചോദിക്കുന്നത് വളരെ നിരർത്ഥകമായ ഒരു ചോദ്യമാണ്. എത്ര നമുക്കതിനോട് വിയോജിച്ച് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ Boycotte എന്ന് പറയുന്നത് കേവലം ഒരു ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ലോകത്ത് വികസിച്ച് വന്നിട്ടുള്ളത്.
അതെ, ഈ ഉൽപ്പ ഉൽപ്പന്ന ബഹിഷ്കരണത്തിനപ്പുറത്ത് ഈ ബഹിഷ്കരണത്തെ എങ്ങനെ
ആശയം എന്നുള്ള സ്വഭാവത്തിൽ ആ പുറത്ത് ആശയം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇസ്രായേൽ അക്കാഡമിക് Boycotte, അതുപോലെ തന്നെ കൾച്ചറൽ Boycotte എന്ന സ്വഭാവത്തിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പത്തില് ജസ്റ്റ് ഫോർ പാലസ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഒരു മൂവ്മെൻറ്റ് ഡൽഹിയിലുണ്ടായിരുന്നു. അവർ ഉന്നയിച്ചൊരാശയമാണ് പിന്നെ ആശയപരമായും അതുപോലെ തന്നെ സാംസ്കാരികമായും ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുകയും അതിനെ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആളുകളെ ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പിന്നെ ഈ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ, ഹാമിദ് പറഞ്ഞതുപോലെ ഒരു ഗ്ലോബൽ ലെഫ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ഒരു വിശാലാർത്ഥത്തിലുള്ള ലെഫ്റ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ പ്രഭാത് പട്നായിക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ആയിഷ കിദ്വായി, ഇങ്ങനെ പിന്നെ ജെ എൻ യുവിലെ ഇടതുപക്ഷ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഇതേപോലെയുള്ള ആളുകളെ തന്നെ പിന്നെ നമ്മൾ പത്രത്തിൽ വായിച്ചപ്പോൾ പി രാജീവിൻ്റെ ഭാര്യ ഹൈഫ യൂണിവേഴ്സിറ്റിയിൽ അവരുടെ കൊളാബറേഷൻ ഉണ്ടായി, അവരുടെ പിന്നെ ആളായി മാറി എന്നുള്ളതൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ സമ അതേ സന്ദർഭത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു വസ്ത്രം വാങ്ങാതിരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, അത് അതിനെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മളിവിടെ അട്ടഹസിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചത് കൊണ്ട് എന്ത് സംഭവിച്ചു നമ്മൾ തെരുവിൽ പ്രകടനം നടത്തിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ട് അവിടെ അധിനിവേശം അവസാനിക്കും? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിച്ച എല്ലാ വിമോചന പോരാട്ടങ്ങളുടെയും ഒരു ചരിത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അത് വികസിച്ചു വന്നതാണ് എന്ന് പിന്നെ നമുക്ക് കാണാവുന്നതാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ടെക്നോളജി, സയൻസ് ഇതൊക്കെ ജനസോയിഡിന് വേണ്ടിയിട്ട്, ഫലസ്തീൻ ജനസോയിഡിന് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇബിത്തിഹാല സൗദ് എന്ന് പറയുന്നൊരു പെൺകുട്ടി, ഇബിത്തിഹാല സൗദ് മൈക്രോസോഫ്റ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാം. ഇവർ ഈ Microsoft company A I technology ഉപയോഗിച്ച് ഈ ജനസോയിഡിനെ സഹായിക്കുന്നു. അപ്പോൾ അതിനെതിരെ സംസാരിക്കുകയും അതിൻ്റെ പേരിൽ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ നിന്നും ജോലി രാജിവെക്കേണ്ടി വരും. അപ്പോൾ അവരെടുക്കുന്ന ഒരു എത്തിക്കൽ സ്റ്റാൻഡ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലേക്കും നമുക്ക് എങ്ങനെ ഇത് കേവലം ഉൽപ്പന്ന ബഹിഷ്കരണം എന്നതിനേക്കാൾ അപ്പുറത്ത് ഇത് ശക്തമായൊരു രാഷ്ട്രീയ സമരാഹ്വാനായിട്ട് ഇത് നമ്മൾ വികസിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ അതിൽ പറയാനുള്ള കാരണം ഇപ്പോൾ ഈ സാമി ഹംദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം തിങ്കിങ് മുസ്ലിം എന്ന ഇങ്ങനെയൊക്കെയുള്ളതിൽ പോഡ്കാസ്റ്റ് ചെയ്യുന്നൊരു ആൾ കൂടിയാണ്. അത് പിന്നെ ഭയങ്കര ഒരു മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യൻ പിന്നെ ഇതിലൊക്കെ ധാരാളമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പര് ഒരു പിന്നെ ഒരു സംസാരത്തിൽ അപ്പോൾ അദ്ദേഹത്തിന് ഇസ്രായേൽ ഫിയേഴ്സ് യു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോഡ്കാസ്റ്റ്, അപ്പോൾ അതിൽ മൂപ്പര് പറയണൊരു കാര്യമുണ്ട്. പിന്നെ മൂപ്പര് പിന്നെ ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന അപ്പോൾ ഈ മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി ഫഇല്ലം യസ്തതി ഫബിഖൽബിഹി എന്നിട്ട് അല്ലേ ദാലിക അദ്അഫുൽ ഈമാൻ. നിങ്ങൾക്കൊരു നിങ്ങളൊരു തിന്മ കണ്ടാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കൈ കൊണ്ട് തടയാം, നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നാവ് കൊണ്ട് തടയാം, അതിലും പറ്റില്ലെങ്കിൽ നിങ്ങളുടെ അല്ലേ മനസ്സിൽ അത് ആ തിന്മയോട് ഒരു അമർഷം ഉണ്ടാകുക. ഇത് വളരെ പ്രധാനമാണ്. എന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യം ദാലിക അദ്അഫുൽ ഈമാൻ അല്ലെ അദ്അഫുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ്റെ ഏറ്റവും വളരെ കുറഞ്ഞൊരു കാര്യമാണ് ഏത്, ഈ മനസ്സിൽ അമർഷം സൂക്ഷിക്കുക. അപ്പോൾ ഇസ്രായേലിനെതിരെ സംസാരിക്കുക എന്നുള്ളത് പിന്നെ നിങ്ങൾ ആ അദഫുൽ ഈമാനിൽ നിന്ന് ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് കയറി എന്നതിൻ്റെ തെളിവാണ് എന്നതിൻ്റെ ഒരു തെളിവാണെന്നുള്ളതാണ് സമയം ഒരു പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. കാരണം ഇപ്പം നമ്മൾ നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്താണ്, നമ്മളുടെ നമ്മളൊന്ന് കേവലം മനസ്സിൽ അമർഷം സൂക്ഷിക്കുക എന്നതിനേക്കാൾ കുറച്ചുകൂടി കടന്ന അല്ലേ കുറച്ചുകൂടി നമ്മളുടെ ഒരു ഒരു തിന്മക്കെതിരെ നിലകൊള്ളുന്നതിൽ പദവി കൂടിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതാണിതിൽ എന്താണ് ശരിക്കും നമ്മൾ അപ്പോൾ അങ്ങനെ എന്താണ് ഈ പറയുന്ന ഈ ബി ഡി എസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ പിന്നെ ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ കൊക്കോ കോള കുടിക്കാൻ, പെപ്സി കുടിക്കാൻ, പെപ്സിക്കോൻ്റെ സാധനങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കാൻ എന്താ അത് ചിലപ്പോൾ അതാണ് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇതിപ്പോൾ നമ്മൾ കുടിക്കാമെന്നുണ്ട് ഇപ്പോൾ ഇവിടെ ഒന്നും നടക്കാനൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത് കുടിക്കാമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചോക്ലേറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ഈ നാടൻ ചോക്ലേറ്റ് ഒന്നൊരു ഒരു ഒരു മെന കിട്ടണില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും ഈ പറഞ്ഞ സാധനങ്ങൾ. പക്ഷേ നമ്മൾ സ്വീകരിക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ഇത് കഴിക്കാതൊക്കെ, ഇപ്പം കഴിക്കാതൊക്കെ എന്നുള്ളൊരു പെയിനുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ആ ടേസ്റ്റ് ഭയങ്കര ഒരു ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നത്, ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഈ സാധനങ്ങൾ എടുക്കാതിരിക്കാനുള്ളൊരു പെയിനുണ്ട്, ചെറിയൊരു പെയിനാണ്. അവിടുത്തെ ഒരു പെയിൻ നോക്കുമ്പോൾ അത്ര ഒരു പെയിനൊന്നും നല്ലത്. കാരണം ഇത് ഒരു ഭയങ്കര ഒരു, അപ്പോൾ ഈ പറഞ്ഞപ്പോൾ ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ആലോചിച്ചൊരു കാര്യം, ഇപ്പോൾ ഈ ടി വി ചന്ദ്രൻ്റെ ഒരു ഫിലിമുണ്ട് കഥാവശേഷം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതിലത്തെ കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്നൊരു അയാളൊരു ആത്മഹത്യയെക്കുറിപ്പ് ആ ഫിലിമിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ എഴുതിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ കുറിപ്പിലിങ്ങനെയുള്ളത് പിന്നെ for the shame of being alive എന്ന് പറഞ്ഞിട്ട് ആണ് എന്തുള്ളത് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ നാണക്കേട് കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നുള്ളതാണ് മൂപ്പര് അതിൽ എഴുതുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പറയില്ല, മറിച്ച് പക്ഷേ മൂപ്പര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ കൊല്ലപ്പെട്ട ഇദ്ദേഹത്തിന് പരിചയം ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയുടെ, അല്ല വളരെ ബ്രൂട്ടലായിട്ട് കൊല്ലപ്പെട്ട ഈ പെൺകുട്ടിയുടെ ഒരു ഒരു മൃതദേഹം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ അയാളുടെ വളരെ ഇമോഷണലായ ഒരു സന്ദർഭത്തിൽ അയാൾ ഇങ്ങനൊരു ആത്മഹത്യയെക്കുറിപ്പ് ചെയ്തിട്ടാണ് പിന്നെ എന്ത് ചെയ്ത് ഇതാ മരിച്ചത്. ഇതേ ആത്മഹത്യ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ വളരെ ഷെയിംഫുള്ളാണല്ലോ ശരിക്ക്. എന്നാലിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ നാളെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക, അപ്പോൾ ഇത്ര വലിയൊരു വംശഹത്യ നമ്മൾ യാദൃശ്ചികമല്ലല്ലോ, ഇങ്ങനെ ഇത്ര വലിയൊരു വംശഹത്യ നടക്കുന്നൊരു കാലത്ത് ഇന്നിങ്ങളെയൊക്കെ പടച്ചോൻ അല്ല ഇത്ര സൗകര്യങ്ങളിലും സംവിധാനങ്ങളിലൊക്കെ ജീവിപ്പിച്ചു എന്നുള്ളത് യാദൃശ്ചികമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിൽ അള്ളാഹുവിൻ്റെ ഹിക്മത്തുണ്ടാവും, നമുക്കതറിയില്ല. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തൊരു ഒരു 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 നാണം കെട്ട ആളുകളായിട്ട് അള്ളാഹു നമ്മളെ നാളെ മഹ്ശറിൽ മാറ്റി നിർത്തുന്ന ഒരു മൊമെൻറ്റിനെ കുറിച്ച് മിനിമം ആലോചിച്ചാൽ എന്തെങ്കിലും എനിക്ക് ഈ ഒരു കോസിനോട് ചേർന്ന് നിന്ന് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ഒരു മാക്സിമത്തിൽ ചെയ്യാൻ വേണ്ടി ഒരു മനുഷ്യൻ ഒരു ശ്രമം നടത്തുക. ആ നിലക്കാണ് ഈ ഒരു ആശയം പ്രസക്താവുന്നത് എന്നുകൂടിയാണ് പിന്നെ എനിക്ക് തോന്നുന്നത്.
ഒരു ധാർമ്മികപരമായ ബാധ്യതാ നിർവഹണം എന്നതോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയപരമായിട്ടിത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് Boycotte മൂവ്മെൻറ്റ് രൂപപ്പെട്ടത് മുതൽ ഇസ്രായേലിനെ ഇത് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനെ നിയമപരമായിട്ട് തന്നെ ഇതിനെ ബോയ്ക്കോട്ടിനുള്ള ആഹ്വാനങ്ങൾ അത് നിയമപരമായിട്ട് തന്നെ തടയാനുള്ള ഉത്തരവുകളൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ഇത് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, രാഷ്ട്രീയപരമായിട്ട് വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ലോകത്ത് തന്നെ വ്യത്യസ്തമായ ബ്രാൻഡുകൾ പരിശോധിക്കുമ്പോൾ അതിന് നഷ്ടങ്ങൾ വരുന്നിട്ടുണ്ട്.
ആ
Indians in solidarity with Palestine.
ആ ആ ആ
അപ്പോൾ ഇവർ Zudio ബഹിഷ്കരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്ത ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഇത് ബഹിഷ്കരിക്കുന്നു. അപ്പോൾ അത് എസ് I ഒയും S I O ഇവിടെ നമുക്കറിയാം ഫലസ്തീൻ വിഷയത്തെ കേരളത്തിൻ്റെ ഒരു പബ്ലിക്കിൽ പൊതുമണ്ഡലത്തിൽ അതാത് സമയങ്ങളിൽ വളരെ ദൃശ്യതയോടുകൂടി അങ്ങനെ ഫലസ്തീൻ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം. പക്ഷേ എസ് I O ഈ സ്വഭാവത്തിൽ സുഡിയോൻ്റെ മുന്നിലൊരു ബഹിഷ്കരണ ആഹ്വാനം നടത്തുമ്പോൾ വ്യാപകമായ സ്വഭാവത്തിൽ വിദ്വേഷ പ്രചരണം നടത്തണം. അപ്പോഴാണ് ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഇവർ എവിടെ നിന്നാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്, ആരാണ് ഈ ചോദിക്കുന്നത്?
ഈ പ്രൊഫസർ സൽമാൻ സയ്യിദ് നമ്മുടെ ലോകക്രമത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ലോകക്രമത്തിൻ്റെ ഒരു ഗ്രാമർ അല്ലെങ്കിൽ വ്യാകരണം എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ ഗ്രാമറിനകത്തുകൊണ്ട് നിന്നുകൊണ്ട് ഒരാൾ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഗ്രാമർ എത്തിച്ചേരുന്നൊരു ആൻസറിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവർക്ക് ഇപ്പോൾ ഈ വളരെ ഇസ്ലാമോഫോബിക്കായൊരു അന്തരീക്ഷത്തിൽ ഇപ്പോൾ മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്ന മൂവ്മെൻറ്റുകളോട് പലപ്പോഴും ഇപ്പോൾ നമുക്കറിയാം, അതിപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ മിനിമം നമ്മൾ ഗ്ലോബൽ ലെഫ്റ്റാണ് ഈ പറയുന്ന ബി ഡി എസിൻ്റെ പോലും സപ്പോർട്ട് ചെയ്യുന്നത്, ഈ പിന്നെ കേരളത്തിൽ അല്ല അല്ലെങ്കിൽ ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ ഒക്കെ സമീപനവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ പലപ്പോഴും പല പിന്നെ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളും എങ്ങനെയാണ് പിന്നെ എസ് I O പിന്നെ നടത്തിയ ഈ ഒരു ഉപരോധത്തോട് സ്വീകരിച്ച സമീപനം എന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലേ. വളരെ എന്താണ് വളരെ പിന്നെ മോശമായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്ന സ്വഭാവത്തിലാണ് അവരൊക്കെ സംസാരിച്ചത്. സ്വാഭാവികമായിട്ട് അത് എന്താണ് മുസ്ലിം രാഷ്ട്രീയ കർത്തൃത്വത്തിനെതിരുള്ളൊരു പിന്നെ അടിസ്ഥാനപരമായൊരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ അതിൽ എന്താണ് അവിടെ ഇവർ ഇവരുടെ രാഷ്ട്രീയം എന്താണ് സംസാരിക്കേണ്ടതില്ല, ഇവരിവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കേണ്ടതില്ല, മറിച്ച് ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യാം പരിഹരിച്ചോളാം എന്നൊരു സമീപനം ഇതിലുണ്ട്. ഇപ്പോൾ സമരം എന്ന് പറഞ്ഞാലും റവല്യൂഷൻ എന്ന് പറഞ്ഞാലും ഒക്കെ ഞങ്ങളിൽ നിന്ന് ആരംഭിക്കുകയും ഞങ്ങളിലൂടെ പോവുകയും ഞങ്ങൾ ഞങ്ങൾ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യേണ്ട ഒന്നാണ് എന്ന ഒരു ഒരു സമീപനം ഉണ്ട്. ഞാൻ പിന്നെ അതി അതിനെക്കുറിച്ച് അധികം സംസാരിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇവിടുത്തെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഹാൻഡിലുകളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല. നമ്മളുടെ ഈ പറയുന്ന മൂവ്മെൻറ്റുകൾ ഇപ്പോൾ വ്യത്യസ്ത വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സ്പേസിലെ ആളുകൾ, അക്കാഡമിഷ്യൻസ്, ഇപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും ഇപ്പോൾ സയൻറ്റിസ്റ്റുകൾ, ഇപ്പോൾ സ്റ്റീഫൻ ഹോക്കിംഗ് ഒക്കെ അവിടെ ജെറുസലേമിൽ ഒരു ടോക്കിന് വേണ്ടി വിളിച്ചപ്പോൾ ഫലസ്തീനിലുള്ള ആളുകൾ അദ്ദേഹത്തിന് ഇമെയിൽ ചെയ്യുകയും അദ്ദേഹം പിന്നെ ആ ടോക്ക് നിരസിക്കുകയൊക്കെ ചെയ്യുന്ന എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഇവരുടെ ഒരു ബ്രൂട്ടാലിറ്റിനെ മനസ്സിലാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പിന്നെ ഇങ്ങനെ പല സമൂഹത്തിൻ്റെ വ്യത്യസ്ത കോണുകളിലുള്ള ആളുകൾ ഐക്യപ്പെടുകയും ഒരുമിച്ചിരിക്കുകയും ചെയ്യുന്നൊരു മൂവ്മെൻറ്റാണ്. അപ്പോൾ അത് നമ്മളുടെ ഒരു പ്രാദേശികമായ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പിന്നെ അതിലുണ്ടാകുന്നൊരു ഈഗോയുമായി ബന്ധപ്പെട്ടൊന്നും പിന്നെ നഷ്ടപ്പെട്ടു പോകേണ്ട ഒരു സോളിഡാരിറ്റി ഒന്നുമല്ല. ഇവിടെ പ്രധാനം എന്ന് പറയുന്നത് ഫലസ്തീനുകൾ അനുഭവിക്കുന്ന ഒരു വലിയ പെയിനാണ്, ഒരു വലിയ സഫറിങ് ആണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ആണ് ഇപ്പോൾ ഇതിൽ ചർച്ച ചെയ്യേണ്ടത് ശരി. പിന്നെ എന്താണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഫലസ്തീനികൾ ഈ പെയിനും സഫറിങ്ങും മാത്രം അനുഭവിച്ചാൽ പോരാ, ഈ ഈ പറയുന്ന ആളുകളുടെ ഈ നെഗറ്റീവ് ബോംബിങ്ങിനെ പോലും എന്ത് ചെയ്യേണ്ടിയുണ്ട്, ഇവർ അഡ്രസ്സ് ചെയ്യുക സഹിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നൊരു ഗതിയോടുകൂടി ഇതിലുണ്ട്. എന്ത് എന്ത് ഫിസിക്കലി മാത്രമല്ല അല്ലാതെയും അല്ലേ ഇത്തരം അറ്റാക്കുകൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ പ്രശ്നമാണ്.
അല്ല, അതിൻ്റെ ഒരു വേറെ വിഷയം അപ്പോൾ കേരളത്തിലേക്ക് വന്നത് തന്നെ പ്രാദേശികമായി നമ്മൾ ആലോചിച്ചാൽ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഇന്ത്യ ഈ പിന്നെ ഇൻ സോളിഡാരിറ്റി വിത്ത് പാലസ്തീൻ, ഇവരും ഇതേ Zudio ബഹിഷ്കരണം നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല പല സ്വഭാവത്തിലുള്ള ബഹിഷ്കരണങ്ങൾ, ഉൽപ്പന്ന ബഹിഷ്കരണങ്ങൾ തന്നെ ഇന്ത്യയുടെ വ്യത്യസ്തമായ നഗരങ്ങളിൽ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇതൊരു വിഷയമാവാതിരിക്കുകയും കേരളത്തിലെ ഒരു ഇസ്ലാമിക വിദ്യാർത്ഥി സംഘടന ഇതേ സാധനം തന്നെ നടത്തുമ്പോൾ, അത് ഇതേ പ്രക്ഷോഭ പരിപാടി തന്നെ നടത്തുമ്പോൾ അത് വിവാദമാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇതിലെ മർമ്മപ്രധാനമായ ചോദ്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നെ അധിനിവേശ വിരുദ്ധതയുടെ, സാമ്രാജ്യത്വ വിരുദ്ധതയുടെ ഒക്കെ മൊത്ത കുത്തക അത് ഞങ്ങളാണ്. അതൊരു ഒരു ഒരു മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മതം ബേസായിട്ടുള്ള ഒരു സംഘമോ ഇത് ചെയ്യാൻ പാടില്ല എന്ന, അല്ലെങ്കിൽ ഇസ്ലാം ബേസ് ചെയ്തിട്ടുള്ളൊരു സംഘടന ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തീർത്തും ഇസ്ലാമോഫോബിക്കായ ഇസ്ലാം ഭീതിയുടെ ഒരു അന്തരീക്ഷത്തിൻ്റെ മുതലെടുപ്പ്, അതിന് പ്രാദേശികമായ ഒരുപാട് മുതലെടുപ്പുകൾ നടത്തുന്നുണ്ടായിരിക്കും കൂടി ഭാഗമായിട്ട് വേണം ഇത്രയും വലിയ ആഗോളമായ ഒരു വിഷയത്തെ വളരെ ന്യൂനീകരിക്കപ്പെടുക എന്ന് പറയുന്നതെന്ന് കൂടി ഇവിടെ സംഘ നടക്കുന്നുണ്ട്.
അതിൽ തന്നെ ഈ നമ്മൾ ഈ Kozhikode Zudio ബഹിഷ്കരണ ആഹ്വാന സമരത്തിന് ശേഷം ഉണ്ടായ ചർച്ചകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചർച്ചയായിരുന്നു ടാറ്റയെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് tata എന്നൊരു കോർപ്പറേറ്റ് ഇവിടുത്തെ ഒരു രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ, ഇങ്ങനെ ടാറ്റയെ ഭയങ്കര പവിത്രവൽക്കരിച്ചുള്ള ഒരുപാട് ചർച്ചകൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി, tata ആസ് എ കോർപ്പറേറ്റ് അത് ഇവിടെ ഉണ്ടാക്കിയെടുത്ത വേറെ കുറേ സംഗതികളുണ്ടല്ലോ, ഇവിടുത്തെ ഭൂമി കയ്യേറിയതും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്ന് പറഞ്ഞു.
ഓക്കെ, അത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇപ്പോൾ tata എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഒരു ബ്രാൻഡാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മുഖമാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇന്ത്യയുടെ ഒരുപാട് ആശയങ്ങളിലും അതുപോലെ തന്നെ വളർച്ചയിലൊക്കെ പിന്നെ ആരോ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ തൊഴിൽ കൊടുത്തില്ലേ, ഒരുപാട് വികസനം നടപ്പിലാക്കിയില്ലേ, ഇങ്ങനെ ഒരുപാട് ന്യായങ്ങൾ പറയാൻ തെറ്റൊന്നുമല്ല, ശരിയായൊരു ന്യായം തന്നെയാണ്. അതേസമയം tata നമ്മളെ നമ്മളെ ഫലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേലുമായി നേരിട്ട് പിന്നെ സൈനികമായി സഹായിക്കുന്ന അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളുള്ള ഒരു സ്ഥാപനമാണ് tata എന്ന് പറയുമ്പോൾ അതിനൊരൊറ്റ മുഖം മാത്രമല്ല ഉണ്ടാവുക. അപ്പോൾ ഇന്ത്യൻ ആഭ്യന്തര രംഗത്തേക്ക് നമ്മൾ നോക്കിയാൽ പോലും അല്ലെങ്കിൽ ഇന്ത്യക്ക് അകത്തേക്ക് നോക്കിയാൽ പോലും ഒരു വികസനത്തിൽ പങ്കുവഹിച്ച അല്ലെങ്കിൽ ഒരുപാട് പിന്നെ ഇന്ത്യയുടെ ബ്രാൻഡ് ഉയർത്തിയ അല്ലെങ്കിൽ ഒരുപാട് പിന്നെ ആളുകൾക്ക് തൊഴിൽ നൽകിയ ഒരു സ്ഥാപനം മാത്രമല്ല tata. ഒരുപാട് ആളുകളുടെ പിന്നെ കുടിയൊഴിപ്പിക്കേണ്ടി വന്ന, ഒരുപാട് പ്രകൃതി ചൂഷണം തെറ്റായ രീതിയിൽ നടത്തിയ ഒരു സ്ഥാപനം കൂടിയാണ് tata എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് മുഖങ്ങൾ ഒരു കോർപ്പറ ഈ ഒരു കോർപ്പറേറ്റിന് ഉണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി. ഈ ഒരു സമയത്ത് ഒന്ന് മാത്രം ഉയർത്തി കാണിക്കുക എന്ന് പറയുന്നത് ഇതിനൊരു ശരിയായ സമയമല്ല. കേരളത്തിൽ പോലും ടാറ്റയ്ക്കെതിരെ എത്രയധികം സമരങ്ങൾ കഴിഞ്ഞ ഒരു ഒരു ഇരുപത് വർഷത്തെ പിന്നെ കേരളത്തിലെ ഒരു സിവിൽ സമൂഹത്തിൻ്റെ സമരങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്നും അനധികൃതമായി കൈവശം വെച്ച ഭൂമിയും അതുപോലെ തന്നെ പിന്നെ കിടപ്പാടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കുന്നത് ശരിയാണ്. അപ്പോൾ ഈ രണ്ട് മുഖങ്ങളും ഇതിലുണ്ട് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതോടൊപ്പം തന്നെ അത് അവിടെ ഉയർന്നു വന്ന മറ്റൊരു ചർച്ചയായിരുന്നു, എന്തുകൊണ്ട് ടാറ്റയിലെ തന്നെ സുഡിയോയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, Zudio കേന്ദ്രീകരിച്ചൊരു സമരപ്രഖ്യാപനം നിർവഹിക്കാനുള്ള കാരണം എന്താ? ഇതൊരു ചോദ്യമായിട്ട് വന്നിരുന്നു.
Zudio എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ ഒരു വളരെ ജനകീയമായ ഒരു ബ്രാൻഡാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകളിലേക്ക് പിന്നെ ഈ ചർച്ച എത്താൻ, ഈ ഒരു അവയർനെസ് ഉണ്ടാവാനൊക്കെ തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒന്ന് സുഡിയോയിൽ സമരം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ എസ് I O മാത്രം സുഡിയോയിൽ പോയിട്ട്
അതുമല്ല, ടാറ്റയുടെ ലോറി ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് സമരം നടത്താൻ കഴിയില്ലല്ലോ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂലല്ലോ.
യെസ്, വസ്ത്രം എടുക്കുന്ന സമയം കൂടിയാണ്. കാരണം ഒന്നാമത് വലിയ പെരുന്നാൾ അപ്രോച്ച് ചെയ്യുന്നൊരു സമയം കൂടിയായിരുന്നു.
ആ വലിയൊരുന്നാളുടെ സമയമായിരുന്നു.
സ്വാഭാവികമായിട്ട് കൂടുതൽ ആളുകളിലേക്ക് അല്ല, എല്ലാവരും ഇപ്പോൾ ഏതൊക്കെയാണ് കമ്പനികൾ ഇത്തരം പിന്നെ ഒരുപാട് ആളുകൾക്ക് അറിയില്ല അല്ലേ ഏതൊക്കെ കമ്പനികളാണ്.
ആ ഞാൻ മനസ്സിലാക്കണ അതുകൊണ്ടുകൂടിയാണ് ആ സമരം അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
യെസ്, അത് ടാറ്റയോട് കൂടിയാണ് ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതെന്ന് ചില ആളുകളൊക്കെ പറയുന്നത് ശ്രദ്ധിച്ചു.
ഈ Zudio അത്രത്തോളം ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിക്കണം പല ആളുകളും. അത് വളരെ ലോ എക്സ്പെൻസീവിൽ ഒരുപാട് സാധനങ്ങൾ ആ സാധനങ്ങൾ വാങ്ങാൻ പറ്റും.
കുഴപ്പമില്ലാത്തൊരു ഒരു സാധനം കുറച്ചൊരു വിലയിൽ അല്ലേ, വലിയ വിലയൊന്നുമില്ലാതെ കിട്ടുന്നൊരു സംവിധാനം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു എഫക്ഷൻ ഉണ്ടാവുന്നൊരു പിന്നെ ഇടത്തന്നെയല്ലേ സമരം നടത്തേണ്ടത്.
അല്ല, ഞാനതിനെ മനസ്സിലാക്കണമെന്നും കൂടി, ചിലപ്പോൾ എസ് I O ആണല്ലോ ഈ അതാണല്ലോ ഇപ്പോൾ വിവാദമായ ഇത് പറഞ്ഞത്. അപ്പോൾ എസ് I O communicate ചെയ്യുന്ന പ്രാഥമികമായ സമൂഹം ഏതാണെന്ന് ചോദിച്ചാൽ വിദ്യാർത്ഥി സമൂഹമാണ്. അവരിൽ ഏറ്റവും അധികം പിന്നെ ജനകീയമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാവുന്ന ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ Zudio ആണ്. അത് വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക സമൂഹത്തിലേക്ക്. അതുകൊണ്ടുകൂടിയായിരിക്കണം ഈ Zudio തിരഞ്ഞെടുക്കപ്പെടുന്നത്.
നമുക്കൊരു ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വളരെ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു ജനസോയിഡ്, അതിൻ്റെ എല്ലാ ഭീകരമായ അവസ്ഥകളും ലോകമൊട്ടുക്കും അത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു പൊസിഷൻ എന്താണ്, നമ്മൾ എന്ത് റോളാണ് വഹിക്കുന്നത്, നമ്മുടേതായ സ്പേസുകളിൽ, നമ്മുടേതായ നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ എങ്ങനെയാണ് നമ്മൾ അതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രധാനമാണ്. അപ്പം അതിൽ ഈ വംശഹത്യയോട് സാധ്യമാവുന്ന സ്വഭാവത്തിലല്ല, ഇതിവിടുത്തൊരു ഇവിടെ നിലനിൽക്കുന്ന വംശീയതയിൽ അധിഷ്ഠിതമായൊരു ലോകക്രമം, അതിനോടുള്ള എല്ലാ സ്വഭാവത്തിലുമുള്ള സമരാവിഷ്കാരങ്ങളുമായിട്ട് നമുക്ക് സാധ്യമാവുന്ന സ്വഭാവത്തിൽ രംഗത്തുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ പലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത് അത് ഗസയിൽ മാത്രം പരിമിതപ്പെടുന്നൊരു പ്രശ്നമല്ല. ചോരയിൽ കുതിർന്ന ഗസ എന്ന് പറയുന്നത് അത് ലോകത്തിൻ്റെ ഒരു പ്രതീകമാണ്. പലസ്തീനികൾ സംസാരിക്കുന്നത്, പൊരുതുന്നത് ഗസക്ക് വേണ്ടി മാത്രമല്ല, അത് ഇവിടെ നിലനിൽക്കുന്ന അനീതിയിൽ അധിഷ്ഠിതമായ ഈ ലോകക്രമത്തെ തന്നെ മാറ്റിപ്പണിയുന്ന ഒരു വലിയ പ്രോസസ്സാണ്. അപ്പം അതിൽ സാധ്യമാവുന്ന സ്വഭാവത്തിലൊക്കെ നമ്മളൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താനുള്ളൊരു അങ്ങനെയുള്ളൊരു സമര രീതിയും കൂടിയാണ് ഈ പറയുന്ന B D S movement എന്ന് മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.